അപ്രതീക്ഷിതമായി നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയിലോ തികച്ചും അത്യാവശ്യമുള്ള ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയോ വായ്പയോ കടം വാങ്ങുന്നതിലോ തെറ്റ് പറയാനാകില്ല. എന്നാൽ സാമ്പത്തിക സ്ഥിതി അത്ര മെച്ചമല്ലാതിരുന്നിട്ടും ഒഴിവാക്കാവുന്ന കാര്യങ്ങൾക്ക് വേണ്ടി വായ്പ എടുക്കുന്നത് നല്ല ശീലമല്ല. കാരണം ഓരോ വായ്പയും വിഴുങ്ങുന്നത് നിങ്ങളുടെ ഭാവി വരുമാനത്തെയാണ്. അതുകൊണ്ട് ആത്യന്തികമായി ഗുണഫലം കിട്ടാത്ത ഒന്നിനു വേണ്ടി വായ്പ എടുക്കുന്നത് ഉചിതമല്ലെന്ന് സാരം. പറഞ്ഞു വരുന്നത് ഇ എം ഐ ഷോപ്പിങ്ങിനെ കുറിച്ചാണ്. പരസ്യങ്ങളുടെ പ്രലോഭനങ്ങളും ഒഴിവാക്കാനാകുന്ന കാര്യമേ ഉള്ളൂവെങ്കിലും പൊടുന്നനെയുള്ള തീരുമാനം കാരണം ആവശ്യമുള്ളതും ഇല്ലാത്തതുമൊക്കെ വാങ്ങിക്കൂട്ടുന്ന ഒരുപാട് പേരെ നമുക്കിടെ തന്നെ കണ്ടെത്താനാകും. പ്രതിമാസ തവണയിൽ തിരിച്ചടയ്ക്കാമെന്ന ഓഫറുകളും ആനുകൂല്യങ്ങളുമാണ് ഇതിനുള്ള പ്രധാന കാരണം. ഓൺലൈൻ ഷോപ്പിംഗ് വേളയിൽ ഇ എം ഐ ഓഫറാണ് മിക്കവരും തിരയുന്നത്. തിരിച്ചടവ് എളുപ്പമാണെന്നാണ് ആകർഷണം. എന്നിരുന്നാലും ഇ എം ഐ ലോണുകൾ എടുക്കുന്ന വേളയിൽ ശ്രദ്ധിക്കേണ്ട ചില ഘടകങ്ങളുമുണ്ട്. അതേപോലെ ഒഴിവാക്കേണ്ട തെറ്റുകളുമുണ്ട്. വിശദമായി നോക്കാം. ആദ്യം എന്താണ് E M I? Equated monthly instalment എന്നതിൻ്റെ ചുരുക്കരൂപമാണ് ഇ എം ഐ. നിശ്ചിത തുക വീതം എല്ലാ മാസവും തിരിച്ചടച്ച് വായ്പാ തുക വീട്ടുന്നതിനുള്ള ഉപാധിയാണ് ഇ എം ഐ. ഒരുമിച്ച് വായ്പാ തുക തിരിച്ചടയ്ക്കുന്നതിനേക്കാൾ എളുപ്പമാണ് ഇ എം ഐ വ്യവസ്ഥയിൽ വായ്പയുടെ തിരിച്ചടവ് എന്നതാണ് സവിശേഷത. വായ്പാ തുകയും ഈടാക്കുന്ന പലിശ നിരക്കും തിരിച്ചടവ് കാലാവധി അടിസ്ഥാനമാക്കിയാണ് ഇ എം ഐ ഗഡു നിശ്ചയിക്കപ്പെടുന്നത്. അതേസമയം ഇ എം ഐ ലോൺ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റ് നാല് ഘടകങ്ങൾ കൂടിയുണ്ട്, നോക്കാം. ആദ്യം ഇ എം ഐ വിഹിതം. ഒരാളുടെ വരുമാനത്തിൽ നിന്ന് വേണം അയാളുടെ എല്ലാ കാര്യങ്ങളും ആവശ്യങ്ങളും നിറവേറ്റേണ്ടത്. അതിനാൽ ഇ എം ഐ വിഹിതവും കുടുംബ ബജറ്റ് പരിഗണിക്കുന്ന വേളയിൽ ഗൗരവത്തോടെ പരിഗണിക്കണം. മറ്റ് ചെലവുകൾക്കൊപ്പം തിരിച്ചടയ്ക്കാൻ പറ്റുന്ന ഇ എം ഐ വിഹിതമല്ല നിങ്ങൾ ഏറ്റെടുക്കുന്നതെങ്കിൽ കുടുംബ ബജറ്റ് താളം തെറ്റാം. ഏതെങ്കിലും ഇ എം ഐ മുടങ്ങിയാൽ അത് ക്രെഡിറ്റ് സ്കോറിനെയും പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് പ്രതിമാസ കുടുംബ ബജറ്റ് തയ്യാറാക്കുന്ന വേളയിൽ ഇ എം ഐ വിഹിതമായി നൽകേണ്ടി വരുന്ന തുകയും കൂടി പരിഗണിക്കുക. അതേപോലെ പ്രതിമാസ വരുമാനത്തിന് അമ്പത് ശതമാനത്തിലധികം ഇ എം ഐ ലോൺ അടവിലേക്കായി പോകുന്നത് ഭാവിയിൽ നിങ്ങളെ കൂടുതൽ കടക്കെണിയിലേക്ക് തള്ളിവിടാം. അതിനാൽ അത്യാവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം വായ്പകൾ എടുക്കുക. പലിശയെക്കുറിച്ച് കൂടി ചിന്തിക്കാതെ വായ്പ എടുത്തു വെക്കരുത്. കൂടാതെ ആവശ്യമുള്ളതിലധികം വായ്പയും എടുക്കരുത്. ഇവയെല്ലാം ക്രമേണ കടക്കെണിയിലേക്ക് തള്ളിവിടാവുന്ന സാഹചര്യങ്ങളാണ്. തിരിച്ചടവ് തീയതി. ഇ എം ഐ വ്യവസ്ഥയിൽ വായ്പ തരുന്ന മിക്ക ധനകാര്യ സ്ഥാപനങ്ങളും ഓട്ടോ ഡെബിറ്റ് അഥവാ തനിയെ പണം പിൻവലിക്കുന്ന സൗകര്യം ലോൺ അക്കൗണ്ടിൽ ഏർപ്പെടുത്താൻ ആവശ്യപ്പെടാറുണ്ട്. അതിനാൽ ഉചിതമായ തിരിച്ചടവ് തീയതി അഥവാ ഡ്യൂ ഡേറ്റ് തിരഞ്ഞെടുത്തില്ലെങ്കിൽ കെണിയാകും. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് ശമ്പളം ലഭിക്കുന്നത് എല്ലാ മാസവും അഞ്ചാം തീയതിയാണെന്ന് കരുതുക. എന്നാൽ നിങ്ങളുടെ ലോണിൻ്റെ ഓട്ടോ ഡെബിറ്റ് മൂന്നാം തീയതിയാണെന്നും കരുതുക. ഒരു ശമ്പളം കിട്ടി ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞു വരുന്ന ഇ എം ഐ അടവിനായുള്ള തുക അക്കൗണ്ടിൽ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ പണിയാം. അതുകൊണ്ട് ഉചിതമായ E M I due date തിരഞ്ഞെടുക്കുക. ദീർഘകാലയളവിലേക്ക് E M I. E M I താഴ്ന്നു നിൽക്കുന്നതിനെ വായ്പ തിരിച്ചടവിനുള്ള കാലയളവ് ദീർഘിപ്പിക്കുന്നത് ഉചിതമായ നടപടിയല്ല. കാരണം പലിശ ഇനത്തിൽ കൂടുതൽ പണം നിങ്ങളുടെ പക്കൽ നിന്നും പാഴാകും. ഉദാഹരണത്തിന് പന്ത്രണ്ട് ശതമാനം പലിശയിൽ പന്ത്രണ്ട് മാസത്തേക്ക് അൻപതിനായിരം രൂപ വായ്പയുടെ ഇ എം ഐ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയാകും. അതായത് മൊത്തം തിരിച്ചടവ് അമ്പത്തി മൂവായിരത്തി മുന്നൂറ്റി ഒൻപത് രൂപ. പലിശ ഇനത്തിൽ പോയത് മൂവായിരത്തി മുന്നൂറ്റി ഒൻപത് രൂപ. എന്നാൽ പന്ത്രണ്ട് ശതമാനം പലിശയിൽ ഇരുപത്തിനാല് മാസത്തേക്ക് അൻപതിനായിരം രൂപ വായ്പയിൽ ഇ എം ഐ തുക രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് രൂപയാണ്. അതായത് മൊത്തം തിരിച്ചടവ് അമ്പത്താറായിരത്തി നാനൂറ്റി അൻപത്തെട്ട് രൂപ. പലിശ ഇനത്തിൽ പോകുന്ന ആറായിരത്തി നാനൂറ്റി എൺപത്തെട്ട് രൂപ.
മറഞ്ഞിരിക്കുന്ന ചാർജുകൾ. ഇ എം ഐയിൽ കിട്ടുമെന്ന് കരുതിയുള്ള സന്തോഷത്തിൽ നിബന്ധനകളും വ്യവസ്ഥകളും വായിച്ചു നോക്കാതെ തന്നെ വായ്പ എടുക്കുന്നത് നിരവധിയാണ്. മിക്ക ധനകാര്യ സ്ഥാപനങ്ങളും പലിശയെ കൂടാതെ മറ്റ് ചാർജുകളും പ്രോസസ്സിംഗ് ഫീസ് പോലെയുള്ളവ ഉപഭോക്താക്കളിൽ നിന്നും ഈടാക്കാറുണ്ട്. കൺവീനിയൻസ് ഫീസ് എന്ന രീതിയിൽ മറഞ്ഞിരിക്കുന്ന ചാർജുകളുമുണ്ട്. അതുകൊണ്ട് വായ്പ എടുക്കുന്നതിന് മുമ്പ് ലോൺ അഗ്രിമെൻറ്റ് വായിച്ചു നോക്കുന്നത് ഉപകാരപ്പെടും. ചുരുക്കത്തിൽ ഇ എം ഐ വ്യവസ്ഥയിൽ വായ്പ കിട്ടുമെന്ന് കരുതി എല്ലാത്തിലും ചാടി വീഴരുത്. പിന്നീട് സാമ്പത്തിക ബാധ്യത ആവാതിരിക്കാൻ മേൽ സൂചിപ്പിച്ച കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം വായ്പ എടുക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.